അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻസാൻ 15, 16 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വയുതാഫു ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും, അലൈഹിം അവർക്കിടയിൽ, ബി ആനിയത്തിൻ പാത്രങ്ങളുമായി, മിൻ ഫില്ലത്തിൻ വെള്ളിയുടെ, വക്വാബിൻ കോപ്പകളുമായി, കാനത്ത് അതായിരിക്കുന്നു, ഖവാരീർ സ്ഫടികത്തിന്റെ, ഖവാരീറ മിൻ ഫില്ല ആ സ്ഫടികങ്ങൾ വെള്ളിയാലുള്ളതാണ്. ഖദ്ദറൂഹ അവരതിനെ കണക്കാക്കിയിരിക്കുന്നു, നിശ്ചയിച്ചിരിക്കുന്നു, തഖ്ദീറ ഒരു കണക്കാക്കൽ. വെള്ളിപ്പാത്രങ്ങളും സ്ഫടികക്കോപ്പകളുമായി പരിചാരകർ അവർക്കിടയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. ആ സ്ഫടികവും വെള്ളിമയമായിരിക്കും. പരിചാരകർ അവ കണിശതയോടെ കണക്കാക്കി വെക്കുന്നു. സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇവിടെയും പറയുന്നത്. സദാസമയം സ്വർഗീയവാസികൾക്ക് മുന്നിൽ വെള്ളിപ്പാത്രങ്ങളും സ്ഫടിക കോപ്പകളും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. സ്ഫടികക്കോപ്പകൾ കാഴ്ചയിൽ സ്ഫടികം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് തോന്നുമെങ്കിലും വെള്ളിയുടെ മൂലകങ്ങളായിരിക്കും അതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ടാവുക. സൂറത്ത് സുഖ്റുഫിലെ 71-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു സ്വർണ്ണപാത്രങ്ങൾ എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. യുതാഫു അലൈഹിം ബിസുഹാഫിൻ മിൻ ദഹബിൻ വ അക്വാബ്. സ്വർണ്ണത്താലങ്ങളും കോപ്പകളും അവർക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. സ്വർണ്ണപാത്രങ്ങളിലും വെള്ളിപ്പാത്രങ്ങളിലുമെല്ലാം മാറി മാറി അവർക്ക് അവിടെ പാനീയങ്ങളും വിഭവങ്ങളും ഭക്ഷണങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, സ്വർഗത്തിലുള്ള ഒന്നും ദുനിയാവിലില്ല, ഈ ഇഹലോകത്തില്ല, ചില പേരുകളല്ലാതെ എന്നാണ്. പാത്രം, വെള്ളിപ്പാത്രം, സ്വർണ്ണപാത്രം, സ്ഫടിക കോപ്പ എന്നൊക്കെ കേൾക്കുമ്പോൾ അവയുടെ പേരുകളിൽ മാത്രമേ സ്വർഗത്തിൽ സാദൃശ്യമുണ്ടാകൂ. ഈ ഭൂമിയിൽ ഒരിക്കലും മനുഷ്യന് സങ്കല്പിക്കാനും ചിന്തിക്കാനും പോലും ആവാത്ത അത്രയും ഏത്തരമായിരിക്കും അവിടെയുള്ള വെള്ളിപ്പാത്രങ്ങളും സ്ഫടിക കോപ്പകളുമൊക്കെ. സ്വർഗത്തിലെ പരിചാരകർ സ്വർഗീയവാസികൾക്ക് എപ്പോഴും ലഭ്യമാകും വിധം അവയുമായി അവർക്കിടയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. എപ്പോഴും അവർക്ക് പാനീയങ്ങൾ കുടിക്കാം, ഭക്ഷണം കഴിക്കാം. ഖദ്ദറുഹ തഖ്ദീറ, അവരതിനെ കണക്കാക്കിക്കൊണ്ടിരിക്കും. അവിടുത്തെ ഖവാരീറും അക്വാബും കോപ്പകളും പാത്രങ്ങളും വ്യത്യസ്ത വലിപ്പങ്ങളിലും ഡിസൈനുകളിലുമെല്ലാം ഉള്ളതായിരിക്കും. അങ്ങേയറ്റം ചിട്ടയിലും ക്രമത്തിലും ഷെൽഫുകളിൽ അടുക്കി വെച്ചവയായിരിക്കും അവ. സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് ഏതാണോ ആവശ്യം അതെടുത്ത് ഇവർക്ക് നൽകും. രുചിയിലോ അളവിലോ ഏറ്റക്കുറച്ചിലില്ലാതെ കണക്കാക്കി വെച്ചത് എന്നും ഇതിനെക്കുറിച്ച് അഭിപ്രായമുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 4 അക്ഷരങ്ങൾ ശരിയാം വിധം ഉച്ചരിക്കണം.
طاء طاء طاء، عين عين عين، ضاد ضاد ضاد، قاف قاف قاف.
അലൈഹിം ബി സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നിരിക്കുന്നു, മറച്ച് മണിക്കണം. ബി ആനിയത്തിമ്മിൻ താവിന് തൻവീൻ വന്നു, ശേഷം മീമ് വന്നു, കൂട്ടിച്ചേർത്ത് മണിക്കണം, ഇദ്ഗാം ബിഗുന്ന. മീ ഫില്ല സുക്കൂണുള്ള നൂന് ശേഷം ഫാ വന്നു, മറച്ച് മണിക്കണം, ഇഖ്ഫാ. ഫില്ലത്തിം വ തായിന് തൻവീൻ ശേഷം വാവ്, കൂട്ടിച്ചേർത്ത് മണിക്കണം, ഇദ്ഗാം ബിഗുന്ന. അക്വാബി കാനത്ത് ബായിന് തൻവീൻ വന്നു, ശേഷം കാഫ് വന്നു, മറച്ച് മണിക്കണം, ഇഖ്ഫാ.
ويطاف عليهم بآنية من فضة وأكواب كانت قواريرا.
ويطاف عليهم بآنية من فضة وأكواب كانت قواريرا.
قوارير من فضة قدروها تقديرا.
قوارير من فضة قدروها تقديرا.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെത്താനും അവിടെയുള്ള എല്ലാം അനുഭവിക്കാനും ആസ്വദിക്കാനും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.